ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 12 12 Angel number എഴുതിയിട്ട് എൻ്റെ കാര്യം സാധിച്ചു എന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ 2-3 ഫ്രണ്ട്സ് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, പിന്നെ ഇതൊക്കെ ഉള്ളതാണോ അതോ വെറുതെ വീഡിയോക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്ന്. അപ്പോൾ ഞാൻ അവർക്ക് കാര്യം പറഞ്ഞു കൊടുത്തു, ഇത് വെറുതെ ചെയ്തതല്ല. അല്ല, ഞാൻ നിങ്ങളോട് പറയട്ടെ, വെറുതെ ഞാൻ യൂട്യൂബിൽ 12 12 എന്ന് എഴുതി എൻ്റെ കാര്യം സാധിച്ചു എന്ന് നിങ്ങളെ മുമ്പിൽ പറയേണ്ട കാര്യം എന്താണ്? അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അവരങ്ങനെ നെഗറ്റീവായിട്ടല്ല അതെന്നോട് പറഞ്ഞത്, അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് എന്താണ് പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് പൈസേൻ്റെ കുറച്ച് ആവശ്യം വന്നു, നല്ലൊരു എമൗണ്ടിൻ്റെ തന്നെ ആവശ്യം വന്നു. ആ ആവശ്യം എന്തായിരുന്നു എന്ന് എൻ്റെ അടുത്ത അപ്പോൾ അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ വിഷമം മറികടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ ഈ പിന്നെ കടങ്ങളും അതുപോലെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന പണത്തിന് വല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് എന്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഈ 12 12 Angel number മോതിരവിരലിൽ എഴുതിയാൽ സാധിക്കുന്നു ഞാനും കണ്ടത്. അപ്പോൾ എന്നോട് ചോദിച്ച ഫ്രണ്ട്സിനെ പോലെ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് ഫേക്ക് അല്ലേ, ഇതൊക്കെ വെറുതെ യൂട്യൂബിൽ വന്ന് പറയുമല്ലേ എന്ന് ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ടാവും. സ്വാഭാവികം, എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കുന്നവരോട് എനിക്ക് അങ്ങനെ പിന്നെ പറയാനില്ല, കാരണം എന്തായാലും സ്വാഭാവികമായിട്ട് തോന്നും ഇങ്ങനെയൊക്കെ നമ്പർ എഴുതിയാൽ നമ്മുടെ കാര്യം നടക്കുമോ എന്നുള്ള തോന്നൽ എന്തായാലും ഉണ്ടാവും, എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ അങ്ങനെ ഡൗട്ട് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇതുവരെ സാധിക്കാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ എഴുതിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മോതിര വിരൽ ഇടത്തെ കയ്യിലാണ് എഴുതേണ്ടത്, വലത്തെ കയ്യിലല്ല. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതായിരിക്കും. ഞാൻ ഇടത്തെ കയ്യിലെ പിന്നെ മോതിര വിരലിലാണ് 12 12 എന്ന് എഴുതിയത്. അപ്പോൾ ഡൗട്ടുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസത്തോടെ വേണം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നോട് ആ സെയിം ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, പേരൂർ ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. പേരൂർ എന്ന് പറഞ്ഞാൽ ഒരു പ്ലേസിൻ്റെ പേരാണ് കേട്ടോ. പേരൂർ എന്ന് പറഞ്ഞാൽ ഒരു പ്ലേസിൻ്റെ പേരാണ്. അവിടെയുള്ള നല്ല ശക്തിയുള്ള ദൈവമാണ് കുളിയൻ, കുളിയൻ തമ്പാച്ചി, ഇവിടെ പറയും കുളിയൻ തമ്പാച്ചി. ഇതൊക്കെ നമ്മുടെ ശിവഭഗവാന്റെ പല രൂപങ്ങളാണ് കേട്ടോ. പറശ്ശിനിക്കടവ് മുത്തപ്പൻ അവിടെയും കുളിയൻ്റെ ഒരു ഇതുണ്ട്, മനസ്സിലായോ? അപ്പോൾ അവിടെയൊക്കെ മുത്തപ്പൻ ആയിട്ട് നമ്മൾ സങ്കല്പിക്കുന്നതൊക്കെ ഈ ശിവഭഗവാനെയാണ്. ഓക്കെ, അങ്ങനെ ശിവൻ്റെ തന്നെ പരമേശ്വരനായ ശിവൻ്റെ തന്നെ പല രൂപങ്ങളുണ്ട്. ആ ഒരു രൂപത്തിൽ ഉള്ള ഒരു ദേവനാണ് നമ്മുടെ പേരൂർ എന്നുള്ള പ്ലേസിൽ ഉള്ളത്. അതാണ് ഞാൻ പേരൂർ ദൈവം എന്ന് പറയുന്നത്. പേരൂർ ദൈവമല്ല, ആ പ്ലേസിലുള്ള ദൈവം. അപ്പോൾ അവിടെ നാടിൻ്റെ പേര് പേരൂർ എന്നായതുകൊണ്ടാണ്. നമ്മുടെ ഇപ്പോൾ മാവുങ്കാൽ ഭാഗത്തെ പോകുന്ന പാണത്തൂർ സൈഡിലേക്ക് പോകുന്നവരാണെങ്കിൽ എന്തായാലും ഈ പ്ലേസ് അറിഞ്ഞിരിക്കും. പിന്നെ വേറെ ദൂരദേശത്തുള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല, എന്തായാലും അറിയാൻ പറ്റും. കാഞ്ഞങ്ങാട് തൊട്ട് മാവുങ്കാൽ അങ്ങനെ പാണത്തൂർ സൈഡിലേക്ക് പോകുന്ന എല്ലാവർക്കും എന്തായാലും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരായാലും പിന്നെ നാൽചക്ര വാഹനം ആയാലും എന്തായാലും വണ്ടിക്കാർ ഒരു കോയിൻസ് എങ്കിലും അവിടെ ഇടാതെ പോവാറില്ല. ഒരു ചെറിയ ഭണ്ണാരമുണ്ട് റോഡിൻ്റെ സൈഡിൽ. അവിടെ ഒരു ചില്ലറ പൈസയെങ്കിലും ഇട്ടിട്ട് പോയാൽ ഒരാപത്തും ഇല്ലാതെ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പോകുന്ന, നമ്മളെവിടെയാണ് പോകുന്നത് അപ്പോൾ ആ ഒരു സമയത്ത് നടക്കുന്ന വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇട്ടിട്ട് പോവാറുണ്ട്. അപ്പം ഞാൻ ഈ 12 12 Angel number മോതിരവിരലിൽ എഴുതുമ്പോൾ എൻ്റെ ആ ദൈവത്തെ ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടായിരുന്നു എഴുതുന്നത്. പിന്നെ ഇനിയും എഴുതണം എന്നുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം എഴുതിയത് നിർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം സാധിച്ചിട്ടുണ്ട് എന്ന്. സാധിച്ച് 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 വരുന്നു, ഫൈനലിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഇനിയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്. ഇനിയും ഞാൻ Angel number എഴുതിയിട്ട് ട്രൈ ചെയ്യുന്നതാണ്, നിങ്ങളോട് ഞാൻ പറയുന്നതാണ് എന്ത് സംഭവിച്ചു എന്ന്. അപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ വീഡിയോ എൻ്റെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറും അല്ല ഞാനുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തവർക്ക് പിന്നെ ചോദിക്കാനുള്ള ഒരു വഴിയില്ല, ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ ഒരു മനസ്സിലൊരു ചെറിയ ഡൗട്ട് എന്തായാലും നിങ്ങൾക്കും വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ വിശ്വാസത്തോടെ ചെയ്യുക, മനസ്സുരുകി വിശ്വസിക്കുന്ന, ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടക്കാതെ ഇരുന്നത് ആ കാര്യം നടത്തി തരണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എപ്പോൾ അത് എഴുതുമ്പോൾ 12 12 എന്ന് മോതിരവിരലിൽ എഴുതുന്ന സമയത്ത് മനസ്സുരുകിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നിങ്ങളോട് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എഴുതാൻ തുടങ്ങിയിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിന്നെ ഒരാഴ്ച ഉള്ളിൽ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ചിലവർക്കൊക്കെ നടക്കുമായിരിക്കും.
അല്ല, അങ്ങനെ എഴുതുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ നടക്കണം എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. ഒരു പരീക്ഷ വിജയിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ പഠിച്ച് പഠിച്ച് അല്ലേ, പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് വിജയിക്കുന്നത്. അതുപോലെ എല്ലാ കാര്യവും അങ്ങനെയാണ്. അധ്വാനത്തിലൂടെ മാത്രമേ വിജയം കൈവരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രാർത്ഥന നമ്മുടെ ഒരു ഭാഗം മാത്രമാണ്. താൻ ചെയ്യേണ്ടത് താൻ ചെയ്യുക, ബാക്കി ഭാഗം ദൈവം ചെയ്തോളും എന്നാണ്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത്, പഠിക്കുന്ന കുട്ടികളാണ് ഇങ്ങനെ എഴുതുന്നതെങ്കിൽ നിങ്ങൾ പഠിക്കാതെ പോയിട്ട് പരീക്ഷ എഴുതിയാലൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ പഠിക്കുക, പാതി ദൈവത്തിന് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല മാർക്കോടെ നല്ല പേഴ്സൻറ്റേജോടെ വിജയിക്കാനുള്ള മാർഗം ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ പണമില്ല, എനിക്ക് പണം കുറച്ചും കൂടി വേണം, കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ള തോന്നൽ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ എഴുതിയ ഉടനെ എനിക്ക് നാളെ എന്തെങ്കിലും ലോട്ടറി അടിക്കണം, അങ്ങനെ ആ രീതിയിൽ എനിക്ക് പണം കിട്ടണം എന്നൊക്കെ വിചാരിച്ചാലൊന്നും പണം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ അധ്വാനിക്കണം, നല്ലപോലെ അധ്വാനിക്കണം. ജോലിയൊക്കെ ഒരുപാട് കാലമായിട്ട് കിട്ടാത്ത ആളാണെങ്കിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ പരീക്ഷിക്കാതെ ദൈവം ഒന്ന് ജോലി നേടിത്തരണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ എന്ത് ചെയ്യുക? അതുപോലെ നിങ്ങളെ എന്താവശ്യമാണ്, കല്യാണം ഇതുവരെ നടക്കാത്ത ആളാണെങ്കിൽ ഇനിയും എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ ദൈവമേ, എൻ്റെ ലൈഫിൽ എനിക്കൊരു വിവാഹ ജീവിതം അത്യാവശ്യമാണ്, എൻ്റെ ജീവിതം ഒന്ന് എന്താ പറയുക സന്തോഷപൂർണ്ണമാവാൻ എന്നൊക്കെ പറഞ്ഞ് എന്താവശ്യമാണോ, ഞാനിതൊക്കെ ഉദാഹരണം പറയുന്നതാണ്, എന്താവശ്യമാണോ നിങ്ങൾക്ക് വേണ്ടത് അത് മനസ്സുരുകി പ്രാർത്ഥിക്കണം. ആ ആവശ്യം സത്യസന്ധം ആയിരിക്കണം. പിന്നെ അയാൾ നശിച്ചു പോകട്ടെ, പിന്നെ പിന്നെ എന്നെ അയാളെക്കാളും പണം എനിക്ക് വേണം, അയാളെക്കാളും മാർക്ക് എനിക്ക് വേണം എന്നൊക്കെ അങ്ങനെയൊന്നും നെഗറ്റീവ് പ്രാർത്ഥനകളൊന്നും പാടില്ല. എനിക്കും മാർക്ക് വേണം, എനിക്കും കുറച്ച് പൈസ കയ്യിൽ വേണം, അതുപോലെ അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അതുപോലെ ചെയ്യുക. അതായത് നമ്മൾ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കാതിരിക്കുക, അതൊന്നും ദൈവം ഉൾക്കൊള്ളൂല. അപ്പോൾ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ എന്താണോ ഇത്രയും കാലമായിട്ട് നടക്കാതിരുന്നത്, നിങ്ങൾ ഒരുപാട് ചിന്തിച്ച് വിഷമിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ഉറപ്പ് തരാം എന്തായാലും നടന്നിരിക്കും. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച എൻ്റെ കാര്യമാണ് ദൈവം നടത്തി തന്നിട്ടുള്ളത്. അല്ലാതെ വെറുതെ ഞാൻ ദൈവത്തിനോട് എനിക്കിങ്ങനെ ചെയ്തു തരണം, നാളെ തന്നെ ഞാൻ കോടീശ്വരി ആവണം, അങ്ങനെയൊന്നുമല്ല ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്. ഇങ്ങനെ എനിക്ക് ആ പൈസേൻ്റെ ആവശ്യം വന്നു, എനിക്ക് അങ്ങനെ ഒരു ആവശ്യം വന്നു പോയി, ഞാനിങ്ങനെ പ്രശ്നത്തിലായിപ്പോയി, എന്നെ നീ പിന്നെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ സംഭവിച്ചതാണ്, ഇനി ഒരിക്കലും ഞാനങ്ങനെ ചെയ്യാൻ പോകുന്നില്ല, പിന്നെ എനിക്ക് തെറ്റിപ്പറ്റിപ്പോയി, പിന്നെ ഇനി ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഉള്ള കാര്യത്തിന് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കൂല. പിന്നെ അങ്ങനെ ഇപ്രാവശ്യമെങ്കിലും ദൈവം എന്നോട് ക്ഷമിച്ച് എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ഞാൻ 100% പശ്ചാത്തപിക്കുന്നുണ്ട് ഇപ്പോൾ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ദൈവം എനിക്ക് ഈ കാര്യം സാധിച്ചു തന്നത്. അപ്പോൾ അതുപോലെ ആയിരിക്കണം. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ 100% ഞാനാ തെറ്റ് ചെയ്തത്, ഇനി അങ്ങനെ ആ ഒരു തെറ്റ് ഞാൻ ആവർത്തിക്കില്ല എന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ കളങ്കമില്ലാതെ ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം ഇതുപോലുള്ള കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. അപ്പോൾ വിശ്വാസവും വേണം, മനസ്സിലെ ആഗ്രഹം സത്യസന്ധം ആയിരിക്കുകയും വേണം. മറ്റൊരാളുടെ നാശത്തെക്കുറിച്ചും നമ്മൾ പിന്നെ വിചാരിക്കാൻ പാടില്ല. നല്ലത് മാത്രം ആലോചിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ അല്ലേ? എല്ലാവരും നമ്മളെപ്പോലെ തന്നെയല്ലേ? ഇന്ന് കണ്ടവൻ നാളെ ഇല്ല, സത്യമല്ലേ? അപ്പോൾ എന്നും മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കാം. എന്താ വെച്ചാൽ ഭൂമിയിലുള്ളിടത്തോളം കാലം നമുക്കതേ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വിശ്വാസത്തോടെ മനസ്സുരുകി സത്യസന്ധമായ കാര്യങ്ങൾ 1212 എന്നുള്ള Angel number എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഡൗട്ട് ക്ലിയർ ആക്കിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.